നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണുന്നത് അകത്തേത്തറ നടക്കാവ് വാൽമീകി ദുർഗാ ക്ഷേത്രം പുറ്റമ്പലത്തിൻ്റെ മുന്നിലൂടെയുള്ള റോഡാണ് കാണുന്നത്. മഴ പെയ്താൽ ഈ പ്രദേശത്തുകാർക്ക് മുട്ടിനൊപ്പം വെള്ളത്തോടെ വേണം നടന്നു നീങ്ങാൻ. മാത്രമല്ല, വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്യുന്നു. ഇതുമൂലം അവിടെ താമസയോഗ്യമല്ലാതിരിക്കുകയാണ്. പലതവണ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടും അവർ നടപടിയെടുത്തില്ല എന്നാണ് മുൻ സൈനികനായ രേവതി ഹൗസിലെ കുമാരനും വൈഷ്ണവം വീട്ടിലെ സന്തോഷ് കുമാറും ഇവരുടെ ഭാര്യമാരും പറയുന്നത്. ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തുള്ള വെള്ളം ഈ അമ്പലപരിസരത്തൂടെ ഒഴുകി ഡ്രൈനേജിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെയൊന്നും വെള്ളം കയറിയിരുന്നില്ല. എന്നാൽ അമ്പലം പുതുക്കിപ്പണിതതോടെ അവർ മണ്ണിട്ട് നികത്തിയപ്പോൾ ഈ പ്രദേശത്തെ വെള്ളം ഒഴുക്ക് തടഞ്ഞാണ് ഇത്തരത്തിൽ വെള്ളം പൊങ്ങി നിൽക്കാറ് പതിവ്. ഏകദേശം അഞ്ച് കൊല്ലത്തിലധികമായി ഇത്തരത്തിൽ വെള്ളക്കെട്ട് എല്ലാ മഴക്കാലത്തും രൂപാന്തരപ്പെടൽ തുടങ്ങിയിട്ട്. എന്നാൽ ഇക്കാര്യം അമ്പല കമ്മിറ്റിയെ അറിയിച്ചെങ്കിലും അവർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പലതവണ പറഞ്ഞിട്ടും അവർ അനുസരിക്കുന്നില്ല എന്നാണ് ഈ വീട്ടുകാരുടെ ആക്ഷേപം. ചാല് കോരുകയോ ഡ്രൈനേജ് ഉണ്ടാക്കുകയോ വേണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നില്ല. മഴവെള്ളം പോകാൻ അമ്പലത്തിൻ്റെ സൈഡ് കൂടെ ഒരു പി വി സി പൈപ്പിട്ട് അപ്പുറത്തെ ഡ്രൈനേജിലേക്ക് വെള്ളം ഒഴുക്കി വിട്ടാൽ മതിയല്ലോ, ഇത് മുൻപും ആ വഴിക്കല്ലേ പോയിരുന്നത് എന്നാണ് ഈ വീട്ടുകാർ ചോദിക്കുന്നത്. ഇവരോട് മാത്രം അമ്പല കമ്മിറ്റിക്ക് എന്തേ ഇത്ര ധാർഷ്ട്യം എന്ന് ഇവർ ചോദിക്കുന്നു. വീടുകളിൽ വെള്ളം കയറുന്നത് മൂലം ഒരു വീട്ടുകാർ ഇപ്പോൾ ഒലവക്കോട് ലോഡ്ജിലാണ് താമസിക്കുന്നത്. ഒരു പാൽക്കാരനോ പത്രക്കാരനോ എന്തിനേറെ ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചാൽ ഒരു ഓട്ടോക്കാരൻ പോലും ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ആ വീട്ടമ്മമാർ ദുഃഖത്തോടെ പറയുന്നു. മാത്രമല്ല, ഭിത്തികൾ നനഞ്ഞ് എപ്പോഴാണ് ഇടിഞ്ഞു വീഴുക എന്നുള്ള ഭയത്താൽ രാത്രി കിടന്നുറങ്ങാൻ പോലും ഇവർക്കാവുന്നില്ലെന്ന് ഇവർ പറയുന്നു.
പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന് അനുസരിച്ച് പഞ്ചായത്തിലെ എ ഇ മൂന്ന് തവണ ഇവിടെ സർവേ നടത്തി വരികയും അവർ അമ്പല കമ്മിറ്റിയോട് ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടും അവർ അനുസരിച്ചില്ല എന്നുള്ളത് ഈ വീട്ടുകാർ ഖേദപൂർവം പറയുന്നു. സാംക്രമിക രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ടെന്നും പലപ്പോഴും ഭിത്തികൾ നനഞ്ഞ് ഷോക്ക് ഏൽക്കാറുണ്ടെന്നും വീട്ടമ്മമാർ പറയുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ എന്തേ അധികൃതർ തയ്യാറാവാത്തത് എന്ന് പറയുന്നു. മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കലക്ടർ, പഞ്ചായത്ത് അധികൃതർ തുടങ്ങിയവർക്ക് പരാതി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഇവർ ഇപ്പോൾ ചെയ്യുന്നത്. വേണ്ടി വന്നാൽ നിയമ നടപടികൾ എടുക്കാനും നിയമ പോരാട്ടം നടത്താനും തങ്ങൾ നിർബന്ധിതരാകുമെന്നും ഇവർ പറയുന്നു. ഇവരുടെ വാക്കുകൾ നമുക്ക് നേരിട്ട് തന്നെ കേൾക്കാം.
ഞാൻ എൻ്റെ പേര് കുമാരൻ എന്നാണ്. ഞാൻ ആർമിയിൽ മുപ്പത് വർഷം സർവീസ് എൻ്റെ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നിരിക്കുകയാണ്. എൻ്റെ ജനിച്ച് വളർന്ന നാട് ഇത് തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് വീട് വെച്ച് സമാധാനമായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സർവീസ് കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ ആദ്യമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നീട് ഇവിടെ ഈ അമ്പലം പുനരുദ്ധാരണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം ഒരു ഏഴ് വർഷമായിട്ട് ഞങ്ങളൊരു മൂന്ന് വീട്ടുകാരിവിടെ ഈ ഏരിയയിൽ താമസിക്കുന്ന അമ്പലത്തിൻ്റെ തൊട്ടടുത്ത്. ഇവരിപ്പോൾ എന്താ വെച്ചാൽ ആദ്യം ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഇത് അതെല്ലാം പൊറ്റയായിരുന്നു ആദ്യം. ഇത് കൃഷി സ്ഥലമായിരുന്നു. കൃഷിസ്ഥലം വാങ്ങിച്ച് വീട് കെട്ടിയതാണ്. എൻ്റെ വീട് മേൽഭാഗത്തുള്ള പൊറ്റയിലായിരുന്നു, അമ്പലം താഴെയും കുണ്ടിലുമായിരുന്നു ആക്ച്വലി. പക്ഷേ ഇവിടെ ഞങ്ങൾ വീട് കെട്ടുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് സ്റ്റെപ്പ് ഓൾറെഡി വീട് കെട്ടുമ്പോൾ സ്റ്റെപ്പില്ലാതെ കെട്ടില്ല. മൂന്ന് സ്റ്റെപ്പുള്ള വീടിനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ മണ്ണിട്ട് തൂർത്ത് ഒരു ഏഴ് വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. വെള്ളം പോകാനുള്ള വഴി അടച്ചിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കൾവെട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് വെളിയിലേക്ക് പോകാനുള്ള കൾവെട്ടുണ്ട്. പണ്ട് കാലം മുതലേ അതിൽ കൂടെ തന്നെയാണ് വെള്ളം പോയിക്കൊണ്ടിരുന്നത്. മേലെയുള്ള വെള്ളം അങ്ങോട്ട് ഒഴുകി പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്ത് ചെയ്തു, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ ആറേഴ് വർഷമായിട്ട് ഈ അമ്പല കമ്മിറ്റി അമ്പലത്തിൻ്റെ ഉള്ളിൽ മണ്ണിട്ട് തൂർത്തത് കാരണം ഈ വെള്ളം പോകാതെ ഇവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങി. വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം ഞങ്ങൾക്ക് അസുഖങ്ങൾ, ഒരു കാലത്തും വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ല. മഴ പോയാലും ഒരു മാസമല്ല തനിയെ വറ്റിപ്പോണം. കോൺക്രീറ്റ് റോഡാണ് പഞ്ചായത്തിൻ്റെ, തനിയെ വറ്റിപ്പോണ്ട അവസ്ഥയാണ്. കൊതുകളും കാര്യങ്ങളും എല്ലാം കാരണം എപ്പോഴും ഞങ്ങൾക്ക് അസുഖമാണ് മഴക്കാലമായി കഴിഞ്ഞെന്നുണ്ടാൽ. എനിക്ക് വയസ്സ് എഴുപത് വയസ്സായി. ഞാൻ വന്നിട്ട് ഇത്രയും മുപ്പത് വർഷം എൻ്റെ സർവീസ് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. എൻ്റെ ഭാര്യയ്ക്കും ബുദ്ധിമുട്ടാണ്. അതവർ പറയും എന്താന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ വീട്ടിനുള്ളിൽ വെള്ളം കയറി രാത്രി ഞങ്ങൾക്ക് ഉറക്കമില്ല. മതിൽ വീടിൻ്റെ ചുറ്റും ചുറ്റും ചുമരിന് വെള്ളം കയറി നിൽക്കുകയാണ്. കിണർ നിറഞ്ഞ് കിണറിലെ വെള്ളം കുടിക്കാൻ ഇത് പറ്റാത്ത കണ്ടീഷനാണ്. അപ്പോൾ എപ്പോഴാണ് എന്താ നിലം പത്ത് പൊത്തുക എന്ന് പറഞ്ഞുകൊണ്ട് അറിയില്ല. വീടിൻ്റെ അവസ്ഥ എന്തോ ഇതുവരെ ദൈവകാരുണ്യം കൊണ്ട് ഇതുവരേക്കും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇനി എന്താ ചെയ്യുക? ഇത് അമ്പല കമ്മിറ്റി ഒരൊറ്റ ഒരു നിർബന്ധം, അവർ വന്നിട്ട് പഞ്ചായത്തിലും കാര്യങ്ങളിലെല്ലാം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ആറേഴ് വർഷമായി നാലഞ്ച് വർഷം ഇപ്പോൾ കണ്ടിന്യൂ പഞ്ചായത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പഞ്ചായത്തിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു ആക്ഷനും ഇതുവരയ്ക്കും ശരിക്കുള്ളതൊന്നും നടന്നിട്ടില്ല. അവരും ശ്രമിക്കുന്നുണ്ട്. കമ്മിറ്റി സമ്മതിക്കാത്തത് കാരണമാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നമായിട്ട് ഞങ്ങൾ ഇരിക്കുന്നത്.
എൻ്റെ പേര് സന്തോഷ്കുമാർ. ഞാൻ എൻ്റെ വീട് ആലപ്പുഴയാണ്. പക്ഷേ ഞാനിവിടെ ഈ കോളേജിൽ എഞ്ചിനീയറിംഗ് കോളേജ് ജോലിയാണ്. ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് സെറ്റിലായതാണ്. ഏകദേശം ഒരു പതിനെട്ട് വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നു. ഇവിടെ വന്ന് താമസമായി ഏകദേശം ഒരു പത്ത് വർഷത്തോളം യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഈ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന പഞ്ചായത്ത് റോഡാണ്, അകത്തേത്തറ പഞ്ചായത്തിൻ്റെ റോഡാണ്. ഈ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലായിരുന്നു. ഈ അമ്പലം വഴിയാണ് സാധാരണ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് താഴ്ന്ന സ്ഥലമായിരുന്നു അമ്പലം. അതുവഴി വെള്ളം ഒഴുകി അമ്പലത്തിൻ്റെ കൽവർട്ട് വഴിയാണ് പണ്ട് മുതലേ കാലാകാലങ്ങളായി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അമ്പലത്തിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി അമ്പലത്തിൽ അവരെ മണ്ണിട്ട് പൊക്കുകയും ഈ വെള്ളത്തിൻ്റെ സ്വാഭാവിക ഒഴുക്ക് തടയുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഈ റോഡിൽ വെള്ളം തിങ്ങി ഞങ്ങളുടെ വീടുകളിലേക്ക് എല്ലാം വെള്ളം കയറി ഇപ്പം താമസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി മാറിയിരിക്കുകയാണ്. ഇത് ഞങ്ങൾ നിരന്തരമായിട്ടൊരു ഏഴ് വർഷമായിട്ട് പഞ്ചായത്തിലും ഇതിനെക്കുറിച്ച് കംപ്ലയിൻറ്റ് കൊടുക്കുകയും പഞ്ചായത്തുകാർ വന്ന് നോക്കുകയും അവിടുന്ന് എ ഇ അങ്ങനെ അതുപോലെ ഓവർസിയർ ഇവരൊക്കെ വന്ന് സ്ഥലപരിശോധന നടത്തുകയും അവ എല്ലാം നോക്കിയാലും അവർ കണ്ടുപിടിച്ചേക്കുന്നത്, അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനൊരു സോഴ്സ് അല്ലെങ്കിൽ ഒരു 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 പരിഹാരം എന്നുള്ളത്, ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് അമ്പലത്തിൽ കൂടി പഴയ രീതിയിൽ കൂടി വെള്ളം പോകാനുള്ള ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങളിപ്പോഴും പറയുന്നു അമ്പല അമ്പലത്തിനുള്ളിൽ കൂടി ഡ്രെയിനേജിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ പറയുന്നത് ഒരു പൈപ്പിട്ട് P V C pipe underground ഇട്ട് ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത രീതിയിൽ കൂടെ ഒരു underground P V C pipe ഇട്ട് ആ കൽവർട്ടിലെത്തിക്കുക. അപ്പോഴെങ്കിലും ഞങ്ങളുടെ ഈ വെള്ളത്തിൻ്റെ ഒരു പകുതി ഭാഗമെങ്കിലും ഒഴിഞ്ഞു കിട്ടും, ഞങ്ങൾക്ക് വീടിനുള്ളിൽ താമസിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. അതാണ് പറയുന്നത്. അങ്ങനെ പഞ്ചായത്ത് പലതവണ ഇവരോട് വന്ന് ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും പിന്നെ ഈ കമ്മിറ്റിക്കാരോട് ആവശ്യപ്പെട്ടിട്ട് അവർ യാതൊരു കാരണവശാലും ഇതിനെ അംഗീകരിക്കുകയോ അവർക്കെന്തോ ഒരു വാശി മാതിരിയാണ് ഞങ്ങളോടെ ഞങ്ങളെ ഏത് രീതിയിൽ കൂടെ ഉപദ്രവിക്കാം എന്നുള്ള രീതിയിൽ കൂടാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇപ്പോൾ ഒരു മാർഗ്ഗവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ മീഡിയകളിലും കാര്യങ്ങളിലും ഒക്കെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നത്. ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്, എല്ലാ ജനങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഇവർ ഇവർ മാത്രം, ഈ ഉത്സവ ഈ ക്ഷേത്ര കമ്മിറ്റി മാത്രമാണ് നമുക്കെതിരായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ജനങ്ങളുടെ ഭാഗത്തു നിന്നും മറ്റേ പഞ്ചായത്ത് അധികൃതരുടെയും മറ്റുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ഇത് ഇവിടെ താമസിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് മല്ലിക, ഞാനൊരു വീട്ടമ്മയാണ്. ഇതേമാതിരി ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പിന്നെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായി ഇവരെല്ലാം പറഞ്ഞ് പറഞ്ഞു. പക്ഷേ എന്നാലും കൂടി ഞങ്ങളുടെ സൈഡിൽ നിന്ന് പറയുകയാണ്, രാത്രി ഉറക്കം പറയുന്ന മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കം പറയുന്ന സംഭവം ഇല്ല. പേടിയാണ്, മഴ വന്നു കഴിഞ്ഞാൽ പേടിയാണ്. വീട്ടിനകത്ത് വെള്ളം കയറുക. രണ്ട് പ്രാവശ്യം ഞാൻ തെന്നി വീഴുന്നു. പിന്നെ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല, വെളിയിൽ കക്കൂസ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കൊരു പാലില്ല, പത്രമില്ല. ഒരു ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹെൽപ്പ് ചെയ്യാൻ പോലും ഞങ്ങൾക്കിവിടെ ആരും ഇല്ലാത്ത കണ്ടീഷനാണ്. ഒരു വണ്ടി വിളിച്ചാൽ വരത്തില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക, എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് പഞ്ചായത്തിനോട് ഒരുപാട് കേണപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ അവരോടും ആ അമ്പല കമ്മിറ്റിയോടും ഞങ്ങൾ ഒരുപാട് അപേക്ഷിച്ചു. പക്ഷെ അവരൊന്നും കൂട്ടാക്കുന്നൊരു ഇതില്ല. ഇതിനെന്തെങ്കിലും ഒരു മാർഗം കാണണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഈ മൂന്ന് വീട്ടുകാരുള്ള ഇപ്പം വീട്ടിനുള്ളിൽ വെള്ളം കയറിയിട്ട് ഇപ്പം തൊട്ടടുത്ത വീട്ടിലെ നിർമാല്യം എന്ന് പറയുന്ന വീട്ടിൽ താമസിക്കുന്ന അവിടുത്തെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് അസുഖം വരികയും അദ്ദേഹം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ സമയത്ത് ഇവിടെ വെള്ളം കയറി, റോഡ് മുഴുവൻ വെള്ളം കയറി, വീടിനുള്ളിൽ വെള്ളം കയറി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ മരണത്തിന് ശേഷം അദ്ദേഹത്തിന് ഇവിടേക്കൊന്ന് എത്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയുണ്ടായി. അങ്ങനെ വരെ ഉണ്ടായി. അതിനുശേഷം അവരെല്ലാം ഇവിടുന്ന് മാറി ഇപ്പോൾ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ വീട്ടുകാരിപ്പം നാല് ദിവസമായിട്ട് ഒരു എഴു ഒരു എൺപത് വയസ്സോളം പ്രായമുള്ള ഒരു അമ്മയും രണ്ട് പൊടിക്കുഞ്ഞുങ്ങളും ഒരു സ്ത്രീ അമ്മ മകളുമാണ് താമസിക്കുന്നത്. അവർക്ക് അവിടെ റൂമിനുള്ളിൽ മുഴുവൻ വെള്ളം കയറിയിട്ട് അവിടെ നിൽക്കാൻ വയ്യാഞ്ഞിട്ട് അവരിപ്പോൾ ആ അമ്മയും ആ കുട്ടികളുമായിട്ട് അവരിപ്പോൾ ഒലവക്കോട്ട് ലോഡ്ജിലിപ്പം മൂന്ന് ദിവസമായിട്ട് റൂമെടുത്ത് താമസിക്കുകയാണ്. ഞങ്ങളിനി എന്താ ചെയ്യുന്നത്? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വന്തം വീട് ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്തു പോയി വീട് വാടകയ്ക്ക് ലോഡ്ജെടുത്ത് താമസിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇത്രയും നാൾ കഷ്ടപ്പെട്ട് നമ്മളിവിടെ ജീവിച്ചിട്ട് സമാധാനമായിട്ട് നമുക്കൊരു ദിവസം ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം തന്നെ ഇതെല്ലാം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലായി വീടുകളെല്ലാം, മതിലായാലും വീടുമെല്ലാം വെള്ളം കയറി നിന്നിട്ട് ആകെ പ്രശ്നമാണ്. ഇപ്പോൾ പല പല അസുഖങ്ങൾ, ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് പല പല അസുഖങ്ങൾ, ഇപ്പം വരുന്ന ചെക്ക് ചിക്കൻ ഗുനിയ അല്ലെങ്കിൽ എലിപ്പനി ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം വരിക. ഒറ്റ ദിവസമില്ല അസുഖങ്ങൾ ഒഴിഞ്ഞ വീട് ഞങ്ങളുടെ വീടുകളിൽ എല്ലാവർക്കും എന്തെങ്കിലും ജലദോഷമായാലും പനിയായാലും ഇങ്ങനെ പല അസുഖങ്ങളാണ്. ഇപ്പോൾ എൻ്റെ തന്നെ കാ നോക്കി കഴിഞ്ഞാൽ കാലിൻ്റെ അടിഭാഗം എല്ലാം നല്ല രീതിയിൽ ഇതായിക്കൊണ്ടുണ്ട്. ഇതിനകം ഈ വെള്ളത്തിൽ കൂടെ നടന്ന് നടന്ന് ജോലിക്ക് പോകാനായിട്ടാട്ടെ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനായിട്ട് ഒരു പത്രക്കാരാട്ടെ പാലുകാരാട്ടെ അത്യാവശ്യം രാത്രി എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓട്ടോ വരുവായിട്ട് ഒന്നും വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഞങ്ങളിപ്പം ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരം എന്താണെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. പഞ്ചായത്തുകാർ വന്ന് പഞ്ചായത്ത് അധികൃതർ വന്ന് ആവുന്നതെല്ലാം പറയുന്നുണ്ട് അവരോട്. പക്ഷേ അവർ സമ്മതിക്കുന്നേയില്ല. അവർക്ക് എന്തോ ഒരു ധാർഷ്ട്യമാണ് നമ്മളോട്, എന്തോ ഒരു എന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൂടാ, അത്രയ്ക്ക് അവസ്ഥയാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് മായ. ഞാനൊരു ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. ഇപ്പോൾ സ്കൂള് തുറക്കാറായി. ഈ റോഡിലെ ഈ ഒരു വെള്ളക്കെട്ട് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലേക്കാണ് ഞങ്ങളെ നയിക്കുന്നത്. കുട്ടികൾക്കായാലും അതുപോലെ ഞങ്ങൾക്കൊക്കെ തന്നെയും പോകുന്നതിന് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ വെള്ളക്കെട്ട് കൂടിക്കൂടി വരുന്നത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടേ പറ്റൂ. അതിനൊരു ബെറ്റർ സൊല്യൂഷൻ നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായിട്ടും അധികാരികൾ ആ ഒരു ബെറ്റർ സൊല്യൂഷനിൽ ഞങ്ങളെ സാധിച്ചു തന്ന് ഞങ്ങളുടെ ഈ ഒരു ദുരിതത്തിൽ നിന്നും ഞങ്ങളെ വളരെ വളരെ വേദനയോടുകൂടി പറയുകയാണ്, അതിൽ നിങ്ങളെ ഒരു മുക്തമാക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് മൂലം ജലജന്യ രോഗങ്ങൾ ഒക്കെ എന്തായാലും ആ ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ളതിനൊരു സംശയമില്ല. അതിൽ നിന്ന് ഞങ്ങളെ എങ്ങനെയും മുക്തി നേടി ഈ വെള്ളക്കെട്ടിൽ നിന്നും ഞങ്ങൾക്ക് ആ ഒരു ശാശ്വത പരിഹാരം തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഇവരുടെ ഈ ശോചനാവസ്ഥ നമ്മൾ കേട്ടുവല്ലോ. ഇത് കാണുന്ന അധികൃതരോ സർക്കാരോ ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ വീട്ടുകാരും ഈ ചാനലും. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.